Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജനുവരി മന്ത്, അതായത് ഈ വർഷത്തെ ആദ്യത്തെ മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാനാണ്. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു പുതിയ വർഷമെന്ന് പറയുന്ന സൂര്യ ഭഗവാന്റെ വർഷമാണ്. അതുകൊണ്ട് തന്നെ നമ്പർ 1 എന്ന് പറയുന്ന സൂര്യന്റെ നമ്പറാണ്. ഇവിടെ ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലാണ്. ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതിയിൽ നിങ്ങളെ ആലോചിച്ച് തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലാണ്. അതായത് നിങ്ങൾ ശരിയായ വഴിയിൽ കൂടിയാണോ ഇപ്പോൾ പോകുന്നത് എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങൾ. അതായത് ഞാൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ആ ഒരു വഴി ശരിയാണോ, ഞാൻ ഈ ഒരു മുന്നോട്ട് പോകുന്ന വഴിയിൽ എന്തൊക്കെ ആക്ഷൻസ് എടുത്തു അതെല്ലാം ശരിയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾ എല്ലാം ചെയ്തതിന് ശേഷവും ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉയർന്നു വരികയാണ്, നിങ്ങൾ ശരിയായ വഴിയിൽ കൂടിയാണോ പോകുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ ഏഞ്ചൽസ് അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ശരിയായ വഴിയിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. കുറച്ചൊന്ന് കാത്തിരിക്കുക, നിങ്ങളുടെ ആ ഒരു വഴിയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി പേഷ്യൻസായിട്ട് കാത്തിരിക്കുക. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എന്താ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ മോശ സാഹചര്യങ്ങൾ എപ്പോഴൊക്കെയാണ് ദൈവത്തിന്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിച്ചത്, ആ ഒരു സ്പിരിച്വൽ സപ്പോർട്ട് എപ്പോഴൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഒരു ദൈവിക ഊർജ്ജമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇങ്ങനെ കൺഫ്യൂഷനിലാവരുത് നിങ്ങൾ ഒരിക്കലും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കൂടെ ദൈവത്തിന്റെ സപ്പോർട്ട് ഉള്ളത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെ പോകുന്നു, നിങ്ങൾ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നു, അതുകൊണ്ടാണ് ദൈവത്തിന്റെ സപ്പോർട്ടുള്ളത്. നിങ്ങൾ മോശകർമ്മം ചെയ്യുമ്പോഴോ നിങ്ങൾ തെറ്റായ വഴിയിൽ കൂടും പോകുമ്പോഴോ ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും? ഒരിക്കലുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. ഇവിടെ ഈ ഒരു വർഷം നിങ്ങൾക്ക് സമൃദ്ധിയുടെ വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ഈ വർഷം സന്തോഷം ആകർഷിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുന്നതാണ്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു പ്രയോറിറ്റി എന്താണോ അതിലൊരു മാറ്റം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ആ ഒരു പ്രയോറിറ്റിയിൽ ഈ ഒരു പ്രശ്നമാണ് ഭയങ്കരമായിട്ടുള്ളത് എങ്കിൽ ഈ ഒരു പ്രശ്നം ഉറപ്പായിട്ടും മാറുന്നതാണ്. നിങ്ങൾ ലിസ്റ്റ് ചെയ്ത് വയ്ക്കൂ ഓരോ പ്രശ്നങ്ങളുടെയും ലിസ്റ്റ്. ഉറപ്പായിട്ടും ഓരോന്നായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറുന്നതാണ്, നേരെയാവുന്നതാണ്. മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ മാറി നല്ല സാഹചര്യങ്ങളായി മാറുന്നതാണ്. അപ്പോൾ ഈശ്വരൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആദ്യം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഇപ്പോൾ? അപ്പോൾ നിങ്ങളൊരു ലിസ്റ്റ് എഴുതി കൊടുക്കുന്നു. അപ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി എന്താണോ അത് നേരെയാവുന്നു, രണ്ടാമത്തത് നേരെയാവുന്നു. അങ്ങനെയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങളും നേരെയാവുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് കരിയറിൽ സക്സസ് ആണ് എങ്കിൽ ആ ഒരു സക്സസ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങളുടെ കൂടെ എന്തോ ഒരു ദൈവിക ഊർജ്ജം ഉണ്ട് എന്ന്. ആ ഒരു ഊർജ്ജം എന്താണോ നിങ്ങളോട് പറയുന്നത് ആ വഴി നിങ്ങൾ പോകുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. ഉറപ്പാണ്, അങ്ങനെയാണ്. ഈ കരിയർ റിലേറ്റഡായിട്ട് ഒന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിചാരിക്കുന്നതിന് അപ്പുറമായിട്ട് ഒരു നല്ല ഒരു കരിയർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ ചിന്തകൾക്കും അപ്പുറമായിട്ടൊരു കരിയറായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നതായിട്ട്, നിങ്ങളുടെ ആ ഒരു ബന്ധം ഉറപ്പിക്കുന്നതായിട്ട്, ഇനി നിങ്ങളായിരിക്കത്തില്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ അവരുടെ വിവാഹം ഉറപ്പിക്കുന്നതായിട്ട്, അവരുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നതായിട്ട്, അതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ബന്ധങ്ങളിൽ ഒരു പുതിയ ഒരു ഉണർവ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഡേ ബൈ ഡേ നിങ്ങളുടെ ബന്ധം നല്ലതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാകും അവർക്ക് നല്ല ഒരു ബന്ധം വരണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു നല്ല ബന്ധം അവർക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്ന ആ രീതിയിലുള്ള ബന്ധമായിരിക്കും അവർക്ക് കിട്ടുന്നത്. ഇവിടെ ഈ ഒരു ബന്ധം വന്നതിന് ശേഷം നിങ്ങളിൽ ഒരു നല്ല ഒരു ഫീല് ഉണ്ടാകും, മനസ്സമാധാനം. കുടുംബത്തിലായാലും ഒരു മനസ്സമാധാനം. അതായത് ഏറ്റവും വലിയ വിഷമം നല്ലൊരു അലയൻസ് വരാത്തതാണ്. പക്ഷേ അത് വന്നപ്പോൾ കുടുംബത്തിലുള്ള സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്താണോ വാങ്ങിക്കുന്നത് ഈ കഴിഞ്ഞു പോയ സമയത്തോ അല്ല എങ്കിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സമയത്തോ എന്താണോ വാങ്ങിച്ചത്, ആ ഒരു സാധനം വാങ്ങിച്ചതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ പിന്നെ അങ്ങോട്ട് നല്ലത് നല്ലതായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് വലിയ എന്തോ ഒരു സാധനം നിങ്ങൾ വാങ്ങിക്കുന്നതായിട്ടല്ല, എന്തോ ഒരു കാര്യം, അതോ ചെറിയ വിലയുള്ള സാധനമായാലും വലിയ വിലയുള്ള സാധനമായാലും ആ ഒരു സാധനം നിങ്ങളുടെ വീട്ടിൽ എൻട്രി ആയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നല്ലത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു സാധനം നിങ്ങൾ വാങ്ങിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു സാധനം വാങ്ങിക്കാനുള്ള അവസരം ലഭിക്കുന്നതായിട്ട്, ഒരു സംഭവം സംഭവിച്ചതിന് ശേഷം വീണ്ടും ഒരു സംഭവം നടക്കുന്നതായിട്ട്, അതായത് നല്ല രീതിയിൽ അങ്ങനെ ഒരു ഇതിവിടെ കാണാൻ സാധിക്കുന്നു. എന്തായാലും ആ ഒരു സാധനം നിങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ശുഭമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്കും സ്വയം ഒരു തോന്നലുണ്ടാകും, ഈ ഒരു സാധനം വാങ്ങിച്ച ശേഷം പിന്നെ അങ്ങോട്ട് നല്ലതാണല്ലോ എനിക്ക് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്യും. അപ്പോൾ ജാനുവരി മന്ത് വളരെ നല്ലതായിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ എനർജിയെ നിങ്ങൾ ബാലൻസ് ആക്കി വെക്കാൻ ശ്രമിക്കുക. എവിടെ ദേഷ്യപ്പെടണം, എവിടെ ദേഷ്യപ്പെടേണ്ട, ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ചിലപ്പോൾ ഒരു കാര്യവുമില്ലാതെ തന്നെ ഈ ഒരു മന്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ഉണ്ടാവും. ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതൊന്ന് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക ആ ഒരു കാര്യം. ചിലപ്പോൾ സന്തോഷം കൂടുതൽ ജാനുവരി മന്ത് നിങ്ങൾക്ക് ലഭിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കാം ഉറക്കക്കുറവ്. അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി സന്തോഷങ്ങൾ വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കാത്തത്. എന്തായാലും ഉറക്കക്കുറവ് ഉറപ്പായിട്ടും ജാനുവരി മന്ത് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, രാവിലെ 5 മിനിറ്റെങ്കിലും 10 മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വെള്ളം ധാരാളം നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക.
ഇവിടെ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത് ആ വഴി കൂടെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സെപ്റ്റംബർ 2025 നിങ്ങളുടെ എന്തോ ഒരു ജോലി സ്റ്റക്കായിട്ട് പോയി. ആ ഒരു സ്റ്റക്കായിട്ടുള്ള ആ ഒരു ജോലി വീണ്ടും തുടങ്ങാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾ ജാനുവരി മന്തിൽ. ഇപ്പോൾ സെപ്റ്റംബർ മന്ത് എന്ത് കാര്യത്തിനാണോ ഒരു തടസ്സം വന്നത്, ആ ഒരു കാര്യം ജാനുവരി 30-നുള്ളിൽ നിങ്ങൾക്ക് നടക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തടസ്സങ്ങൾ മാറി നിങ്ങൾ ആ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകും. ഈ ഒരു മന്ത് നിങ്ങളുടെ വലിയ വലിയ പ്രോബ്ലംസ് പോലും പെട്ടെന്ന് നേരെയാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്കിപ്പോൾ തലയിൽ ഭയങ്കരമായിട്ടൊരു ഭാരം അനുഭവപ്പെടുന്നുണ്ടാകാം. പക്ഷേ ജാനുവരി മന്തിൽ ഈ ഒരു ഭാരം നേരെയാകുന്നതായിട്ട്, അതായത് നിങ്ങൾക്ക് തലയിലൊരു ഭാരമോ അങ്ങനെ ഒന്നും തോന്നത്തില്ല, എല്ലാം നേരെയാകും. ജാനുവരി മന്ത് നിങ്ങളുടെ എന്തോ വലിയ പ്രശ്നത്തിനൊരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. നിങ്ങളുടെ ആ ഒരു ബുദ്ധിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. ഗൈഡൻസ് ആയിട്ടൊരു കാര്യം വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രോമിസ് കൊടുക്കേണ്ട അവസ്ഥ വന്നു, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ആരെങ്കിലും ഒരു പ്രോമിസ് ചെയ്യാൻ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കുറച്ചൊന്ന് അവെയർ ആവുക. അങ്ങനെ ആ ഒരു സമയം ആർക്കും ഒരു പ്രോമിസും കൊടുക്കാൻ പോണ്ട. നിങ്ങളെ കൊണ്ട് ആരെങ്കിലും പ്രോമിസ് ചെയ്യാൻ പോകുന്നെങ്കിൽ അതിനും ചെയ്യാൻ ശ്രമിക്കാതെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്ത് പുറത്ത് വരിക. കാരണം ഇവിടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇമോഷണൽ വന്നിട്ട് ഒരു തീരുമാനം ഒരിക്കലും എടുക്കാൻ പാടില്ല. ആരെങ്കിലും നിങ്ങളോട് കരഞ്ഞെന്തെങ്കിലും പറയുകയാണ്, അപ്പോൾ അവർ പറയുന്ന കരച്ചിൽ കണ്ടിട്ട് ഒരു തീരുമാനം എടുക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടുള്ള അവസ്ഥയിൽ നിങ്ങളൊരു തീരുമാനം എടുക്കാൻ പോകുന്ന അവസ്ഥ, അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇമോഷണലായിട്ടിരിക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്ന സമയം, ഒരു കൺഫ്യൂഷനും കൂടാതെ മനസ്സ് ശാന്തമായിട്ടിരിക്കുന്ന സമയം, ഹാപ്പി ആയിട്ടുള്ള മൂമെൻറ്റ്, ശാന്തമായിട്ടുള്ള മൂമെൻറ്റ്, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാം. അല്ലാതെ ഇമോഷണലായിട്ട് ഒരിക്കലും ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. തിടുക്കപ്പെട്ട് ദേഷ്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ഇത് സെപ്റ്റംബറിൽ എന്തെങ്കിലും ഡീല് ഓക്കെ ആയി, പക്ഷെ അത് സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡീല് ജാനുവരിയിൽ ഉറപ്പായിട്ടും നടക്കുന്നതാണ്. ഇവിടെ ഹൃദയം നിങ്ങളുടെ ഒരിക്കലും വേദനിക്കത്തില്ല, ദുഃഖിക്കത്തില്ല. ജാനുവരി മന്ത് ഭയങ്കര ഹാപ്പി, സന്തോഷമായിട്ടിരിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇമോഷണൽ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല, ഞാൻ വീണ്ടും പറയണം നിങ്ങളോട്. ഇവിടെ എന്തോ ഒരു വലിയ ചേഞ്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും സംഭവിക്കും. അത് നിങ്ങളുടെ ഹൃദയം വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചേഞ്ച് ആയിരിക്കത്തില്ല. ഇവിടെ ഇപ്പോഴത്തെ നിങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പേടിയുണ്ട്. എന്തിനാണ് പേടിക്കുന്നതെന്ന് വെച്ചാൽ ഇനി നിങ്ങൾക്കൊരു ഇൻസൾട്ട് ഫേസ് ചെയ്യാൻ വയ്യ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി ഇൻസൾട്ട് ഫേസ് ചെയ്ത ആളാണ്. ഇനി ഒരു ഇൻസൾട്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ വയ്യ. ഇവിടെ ഞാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് മോശമാകുന്ന രീതിയിൽ ആരും സംസാരിക്കാൻ പാടില്ല. ഒരു വ്യക്തിക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് ലഭിച്ചാൽ മാത്രമേ ആ വ്യക്തിക്ക് എന്ത് സന്തോഷം ലഭിച്ചാലും ആ ഒരു സന്തോഷത്തെ ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ എത്ര സന്തോഷം ലഭിച്ചാലും സെൽഫ് റെസ്പെക്റ്റ് ഇല്ല എങ്കിൽ ആ ഒരു സന്തോഷം ആസ്വദിക്കാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. ഇവിടെ നിങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തും. നിങ്ങൾ സ്വന്തം ആഗ്രഹങ്ങൾക്ക് മാത്രം വില കൊടുക്കുന്നവരാണ്, മറ്റുള്ളവരുടെ ആഗ്രഹത്തിനൊന്നും വില കൊടുക്കുന്നില്ല, അങ്ങനെ നിങ്ങളെ ആൾക്കാർ പറയാറുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും, ഞാൻ എന്റെ ആഗ്രഹത്തിനല്ല വില കൊടുത്തത്, മറ്റുള്ളവരുടെ ആഗ്രഹത്തിനാണ് വില കൊടുത്തത്. പക്ഷേ ഇപ്പോൾ എന്റെ ഒരു ആഗ്രഹം എനിക്ക് വേണമെന്ന് തോന്നി ഞാൻ ചെയ്തപ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഇനി നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ആരും തന്നെ ഇനി ഒന്നും പറയത്തില്ല. നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ആരും പറയത്തില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ചില പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, നല്ല പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നിട്ടും നിങ്ങൾ വിഷമിക്കുകയാണ്. നിങ്ങളുടെ കണ്ണിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ആ ഒരു വിഷമങ്ങൾ മാത്രമാണ്. എത്ര പോസിറ്റീവ് പരിവർത്തനങ്ങൾ നടന്നിട്ടും നിങ്ങളുടെ കണ്ണിൽ കാണുന്ന നിങ്ങളുടെ ആ ഒരു കുറവുകളും നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളും അതൊക്കെയാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഭ്രമം ആയിട്ടുള്ള ആ ഒരു സ്ഥിതി ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. കാരണം ഇത് കേതുവിന്റെ ആ ഒരു എനർജിയാണ്. കേതു ഭഗവാനും രാഹു ഭഗവാനും എപ്പോഴും നമ്മളെ ഇലൂഷനിലും ഭ്രമത്തിലും കൊണ്ട് നിർത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതെ കൺഫ്യൂഷനിലാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ട് തോന്നുന്നു, വിഷമം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ആൻഡ് വാച്ച്. എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെയിറ്റ് ചെയ്യൂ, വാച്ച് ചെയ്യൂ. ഇപ്പോൾ സ്ഥിതികൾ എനിക്കറിയാം നിങ്ങൾക്ക് വിപരീതമായിട്ടായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന്. കാരണം നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേഞ്ച് ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള കാര്യമാണ്, അതുകൊണ്ട് അത് ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വെയിറ്റ് ആൻഡ് വാച്ച് പറഞ്ഞത്. നിങ്ങൾ ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ദൈവമേ ദൈവം ഇത്രയും നല്ലൊരു ബ്ലെസ്സിങ് എനിക്ക് വേണ്ടി ദൈവം കാത്തു വച്ചിട്ടുണ്ടായിരുന്നു, ഇതറിയാതെയാണല്ലോ ഞാൻ വിഷമിച്ചത് എന്ന്. ഒരു പ്രോബ്ലം ഭയങ്കരമായിട്ട് അവസാനിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ കടക്കുന്നത്. അപ്പോൾ എന്തോ വലിയൊരു പ്രോബ്ലം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും അവസാനിച്ചതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾ ഈ ഒരു എനർജിയിലേക്ക്, അതായത് ബ്ലെസ്സിങ്ങോട് കൂടിയുള്ള ആ ഒരു എനർജിയിലേക്ക് കടക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഭ്രമമായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. കാരണം നിങ്ങൾക്കറിയത്തില്ല ഈ ഒരു പ്രോബ്ലം എപ്പോൾ അവസാനിക്കുമെന്ന്. ആ ഒരു ചിന്തയിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ചെറിയ ചെറിയ രീതിയിൽ നിങ്ങളുടെ ലൈഫ് നല്ലതായിട്ട് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് നമ്പർ 5 അല്ലെങ്കിൽ 55 അല്ലെങ്കിൽ 555, കൂടുതലായിട്ടും 55-ന്റെ ആ ഒരു എനർജി ആയിരിക്കും കാണാൻ സാധിക്കുന്നത് കൂടുതലായിട്ട്. ഈ ഒരു 55 നമ്പർ നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ, ചിലപ്പോൾ പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ പിറകിൽ നമ്പർ ഈ ഒരു 55 നമ്പർ ഉണ്ടാവും. അങ്ങനെയായിരിക്കും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക്. ഇവിടെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കത്തില്ല. നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോഴായിരിക്കും ഈ നമ്പർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈൻ നിങ്ങൾ നോക്കി വെച്ചോളൂ. പുറത്ത് പോകുമ്പോൾ 55 നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്ത് വെക്കണം. 786-ന്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ ഡെസ്റ്റിനിയിൽ എന്താണോ നിങ്ങൾക്ക് നടക്കാൻ ഉള്ള കാര്യങ്ങൾ അത് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇനി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു പരിവർത്തനം വളരെ പെട്ടെന്നും ആയിരിക്കും, വളരെ നല്ല ഒരു പരിവർത്തനമായിരിക്കും. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒന്നും തന്നെ തെറ്റ് സംഭവിക്കത്തില്ല. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലത് മാത്രമായിരിക്കും സംഭവിക്കുക. കാരണം ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേലുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് നിങ്ങൾ വിഷമിക്കുന്നുമുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ അതൊന്നും കണ്ട് വിഷമിക്കണ്ട. വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്നതാണ്. അത് മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റിവിറ്റി ഉണ്ട്. അത് എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതെന്ന് വെച്ചാൽ പല പല വ്യക്തികളുടെ രൂപത്തിലാണ്. അതായത് കുട്ടിക്കാലം തൊട്ട് നോക്കുകയാണെങ്കിൽ ഓരോ വ്യക്തികൾ ആയിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ നെഗറ്റിവിറ്റി വന്നുകൊണ്ടിരുന്നത്. അതായത് ഓരോ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരും. ആ ഒരു വ്യക്തിയിൽ റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് ഫീലാകും. ഇതുവരെയുള്ള ആ ഒരു ജേർണി എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റിവിറ്റി വരാനുള്ള മെയിൻ റീസൺ പല പല വ്യക്തികളാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ കൂടെ തെറ്റ് സംഭവിച്ചു, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും അതേ തെറ്റ് വേറൊരാൾ വീണ്ടും ചെയ്യുന്നു, വീണ്ടും മൂന്നാമത് ചെയ്യുന്നു. അങ്ങനെ ഓരോ വ്യക്തികളാണ് നിങ്ങളുടെ ലൈഫിൽ തെറ്റുകൾ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ എല്ലാ വ്യക്തികളും നിങ്ങളോട് ഒരേപോലെ ബിഹേവ് ചെയ്യത്തില്ല. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. അതിനർത്ഥം എന്താണ്? നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു ഇത് ആ ഒരു വ്യക്തിയിലുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളോട് നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ ഇനി ജാനുവരി മന്ത് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യേണ്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. കാരണം നെഗറ്റിവിറ്റി അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലെ സാഹചര്യം എന്ന് പറയുന്നത് കുറേ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. അതായത് ഹെൽത്ത് റിലേറ്റഡായിട്ട്, അല്ല എങ്കിൽ ക്യാഷ് റിലേറ്റഡായിട്ട്, അല്ല എങ്കിൽ ഓരോ നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു.
അപ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടാണ്. നെഗറ്റീവ് വ്യക്തി, ഹെൽത്ത് പ്രോബ്ലം, ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, ഇതന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മാറ്റമായിരിക്കും, പോസിറ്റീവായിട്ടുള്ള മാറ്റമായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുള്ളതിൽ ഫസ്റ്റ് നിങ്ങൾ പറയുന്നത് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എനിക്കൊരു ഗ്രോത്ത് ഉണ്ടാവണമെന്നായിരിക്കും. അപ്പോൾ അതായിരിക്കും ആദ്യം ദൈവം സാധിച്ചു തരുന്നത്. ഇവിടെ എന്താണോ നിങ്ങൾ ആദ്യം ആഗ്രഹിക്കുന്ന ആഗ്രഹം, ആ ഒരു ആഗ്രഹമായിരിക്കും ദൈവം നിങ്ങൾക്ക് നടത്തി തരാൻ പോകുന്നത്. ചില ആൾക്കാർക്ക് അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയായിരിക്കാം അവർ ആഗ്രഹിച്ചത്, അതായിരിക്കാം. എന്തായാലും ഇന്ന് തൊട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ലിസ്റ്റ് തയ്യാറാക്കി വച്ചോളൂ. ആദ്യത്തെ ഏതാണോ ആഗ്രഹം നിങ്ങൾക്ക് നടക്കേണ്ടത് അത് എഴുതി വച്ചോളൂ. ഉറപ്പായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്കൊരു രാജയോഗം ഉണ്ടാകും എന്ന് പറയുന്നത് കേവലം ക്യാഷ് റിലേറ്റഡ് ആയിട്ട് മാത്രമായിരിക്കത്തില്ല. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി കുടുംബവുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കുക, നെഗറ്റിവിറ്റി അവസാനിച്ചു, പിന്നെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുക, ഇതെല്ലാം ഒരു രാജയോഗമാണ്. പിന്നെ സമൂഹത്തിൽ ഒരു പേരും പ്രശസ്തിയും ലഭിക്കുന്നു നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ആധാരത്തിൽ, അതും ഒരു രാജയോഗമാണ്. അപ്പോൾ ഈ രാജയോഗം എന്ന് പറയുന്നത് കേവലം ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ കയ്യിൽ കുറേ പൈസ വന്നു, പക്ഷേ നിങ്ങളെ സ്നേഹിക്കാൻ ഒരു കുടുംബമില്ല എങ്കിൽ പിന്നെ എന്തോന്ന് രാജയോഗം? അപ്പോൾ കുടുംബത്തിലുള്ളവരുടെ എല്ലാം സന്തോഷവും എല്ലാം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഒരു രാജയോഗം കിട്ടിയാലും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. ഒറ്റയ്ക്ക് നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാവോ? ഇനി നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും ഒരു ബാലൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒത്തിരി പ്രശംസ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു സമയം നിങ്ങളെ നിന്ദിച്ചവരെല്ലാം ഇനി നിങ്ങളെ പ്രശംസിക്കുന്നതാണ്. കാരണം ഒത്തിരി നിന്ദകൾ നിങ്ങൾ സഹിച്ചവരാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയം ഇങ്ങനെ ആയിരിക്കുന്നത്, അതായത് നിങ്ങളെ പ്രശംസിക്കുന്ന ആൾക്കാരെന്ന്. ഈ ഒരു കാര്യം ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, ദൈവമേ ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, എന്നെ നിന്ദിച്ചവരെല്ലാം എന്നെ ഇന്ന് പ്രശംസിക്കുകയാണല്ലോ എന്ന്. ഇവിടെ എവിടുന്നെങ്കിലും നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ വരും. ആ ഒരു ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പ്രശംസ ആൾക്കാരിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും, ദൈവമേ ഇതൊക്കെ ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ട്, ഇതെനിക്ക് കിട്ടുമോ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഡിസർവ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി സംഘർഷങ്ങൾ അനുഭവിച്ചു. ഇനി നിങ്ങൾ സംഘർഷമായ സ്ഥിതിയിൽ ദൈവത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് കാണുന്നതാണ് അവരുടെ കണ്ണാൽ. ഈ വ്യക്തിക്ക് എന്തോ ഒരു ദൈവികമായിട്ടുള്ള ഒരു ഊർജം ഇവരുടെ കൂടെ നിന്ന് ഇവരെ സഹായിക്കുന്നുണ്ട് എന്ന് അവർക്ക് തോന്നും. അപ്പോൾ സൂര്യൻ്റെ വർഷമാണ് 2026. നിങ്ങൾ ഉറപ്പായിട്ടും സെൻറ്ററിൽ വരിക തന്നെ ചെയ്യും. ഈ ലോകം നിങ്ങളെ നോക്കും. നിങ്ങളുടെ പെർഫോമൻസ് എന്താണോ അതിനെ ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അതായത് പാസ്റ്റിലെ നിങ്ങളുടെ പെർഫോമൻസ് ഇപ്പോഴത്തെ നിങ്ങളുടെ പെർഫോമൻസും അവർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് എന്താണോ അത് ഈ ലോകം കാണുന്നുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പ്രശംസ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഏതെങ്കിലും വ്യക്തിയോട് സംസാരിച്ചിട്ട് കുറേ നാളായിട്ടുണ്ട് എങ്കിൽ അവരോട് നിങ്ങൾ സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് സംസാരിക്കാത്ത ആൾക്കാരോട് പോലും നിങ്ങൾ സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഉറപ്പായിട്ടും ഈ ഒരു മാസം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ എന്തായാലും ഈ ഒരു ജാനുവരി മന്ത് ഒരു ഡീൽ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തോ ഒരു തെറ്റ് സംഭവിച്ച് നിങ്ങളുടെ എന്തോ ഒരു കാര്യം മോശമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ അതിലൊരു പരിവർത്തനം, ഒരു ചേഞ്ച് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം 9 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ ദൈവത്തിനോട് പറയുക, അറിഞ്ഞോ അറിയാതെയോ ഞാനൊരു തെറ്റു ചെയ്തു ദൈവമേ, ആ ഒരു തെറ്റിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഒരു പ്രാവശ്യവും കൂടെ എനിക്ക് അതിനു വേണ്ടി ഒരു അവസരം അങ്ങ് തരണമേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക നിങ്ങൾ. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കുക തന്നെ ചെയ്യും. ഇത് കൂടാതെ ജാനുവരി മന്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു തോന്നൽ വരും, അതായത് വർക്ക് റീപ്ലേസ് ചെയ്യാം. അതായത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ ഒരു വർക്കിൽ, അപ്പോൾ എനിക്ക് വേറെ വർക്ക് ചെയ്യണം എന്നുള്ള തോന്നൽ വന്ന് വർക്ക് ചേഞ്ച് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വർക്ക് ചേഞ്ച് ആവുക അല്ലെങ്കിൽ വർക്ക് പ്ലേസ് ചേഞ്ച് ആകുന്നതായിട്ടോ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളിപ്പോൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടെ ഒന്ന് സ്ഥിരമായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് തോന്നത്തില്ല, ഒരു മാറ്റം വേണം എന്നുള്ള തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനൊരു സ്ഥിതി നിങ്ങളുടെ ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക, തിടുക്കപ്പെട്ട ഒരു തീരുമാനം എടുക്കാൻ പോകരുത്. വർക്ക് ചേഞ്ച് ചെയ്യുക, പ്ലേസ് ചേഞ്ച് ചെയ്യാം എന്നുള്ള രീതിയിൽ ഫെബ്രുവരി വരെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം ദൈവം നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ലതേത് ചീത്ത ഏതെന്ന് ദൈവം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. അതുവരെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ ഗൈഡൻസ് എന്താണോ വന്നത് അത് ഞാൻ പറഞ്ഞു, നിങ്ങളത് ഫോളോ ചെയ്താൽ മാത്രം മതി. തീരുമാനം എടുക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സിങ്ങനെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാനുവരി മന്തെങ്കിൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു തീരുമാനം തിടുക്കപ്പെട്ട് എടുക്കരുത്. രാത്രി ടൈമിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ഗ്ലാസ് പാല് മഞ്ഞപ്പൊടി ഇട്ട് കുടിക്കുക, അത് നല്ലതാണ് നിങ്ങളത് കഴിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മനസ്സ് ഒരു തരത്തിലും സ്ഥിരതയില്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് മനസ്സിൽ എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, തിങ്കളാഴ്ച ദിവസം ശിവഭഗവാന് ജലധാര നിങ്ങളുടെ പേരിൽ കഴിപ്പിക്കുക, അത് നല്ലതാണ്. നിങ്ങളുടെ ആ ഒരു തലയ്ക്ക് ഒരു ഭാരമുള്ളതും എല്ലാം മാറാൻ നല്ലതാണ്. പിന്നെ രാത്രി നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയാണ് പാലിൽ മഞ്ഞപ്പൊടി ഇട്ട് കുടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഗുരുകൃപ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ എന്തോ വലിയൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും 2026 എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു വെയിറ്റിംഗ് ഗെയിം കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ആരൊക്കെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യത്തിന് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഇനി ഉണ്ടാവത്തില്ല. കാരണം ഡെസ്റ്റിനിയിൽ നിങ്ങൾക്കുള്ളത് എന്താണോ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾക്ക് കിട്ടാനുള്ള സന്തോഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ ഹൃദയം കൊണ്ട് സന്തോഷിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. അയ്യോ അവർ കണ്ടാലിങ്ങ എന്താവും, ഇവർ കണ്ടാലിങ്ങ, അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സന്തോഷം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ സഡനായിട്ടൊരു പരിവർത്തനം ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല, ആ രീതിയിലുള്ള പരിവർത്തനമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.